Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് പിരിയോഡിക് ടേബിളും ക്രമാവർത്തന പ്രവണതകളുമാണ്. ഈ ഒരു ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ആധുനിക ആവർത്തന പട്ടികയിൽ ആകെ എത്ര ബ്ലോക്കുകളുണ്ട് എന്നാണ്. ആധുനിക ആവർത്തന പട്ടികയിൽ ആകെ 4 ബ്ലോക്കുകളാണ് ഉള്ളത്. ഓരോ മൂലക ആറ്റത്തിൻ്റെയും അവസാന ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണ് വന്നു ചേരുന്നത് അതിനെ അടിസ്ഥാനമാക്കിയാണ് മൂലകങ്ങളെ 4 ബ്ലോക്കുകളായി തിരിച്ചിട്ടുള്ളത്. S, P, D, F, S, P, D, F ഇങ്ങനെ 4 ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അവസാന ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ഏത് സബ്ഷെല്ലിലാണോ അതാണ് ആ മൂലകത്തിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്നത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുമാണ്. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളും ഉൾക്കൊള്ളുന്നത് എസ് ബ്ലോക്കിലാണ്. 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങൾ ഉൾപ്പെടുന്നത് പി ബ്ലോക്കിലാണ്. 13 മുതൽ 18 വരെ ഗ്രൂപ്പിലുള്ള മൂലകങ്ങൾ പി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങൾ ഉൾപ്പെടുന്നത് ഡി ബ്ലോക്കിലാണ്. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങൾ ഉൾപ്പെടുന്നത് ഡി ബ്ലോക്കിലാണ്. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളുമാണ്. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളുമാണ്. 57 മുതൽ 71 വരെ ആറ്റോമിക നമ്പറുള്ള മൂലകങ്ങളാണ് ലാന്തനൈഡുകളെന്ന് പറയുന്നത്. 57 മുതൽ 71 വരെ ആറ്റോമിക നമ്പർ ഉള്ളതിന് ലാന്തനൈഡ് എന്ന് പറയും. 89 മുതൽ 103 വരെ ആറ്റോമിക നമ്പറുള്ള മൂലകങ്ങളാണ് ആക്ടിനൈഡുകൾ. 89 മുതൽ 103 വരെ ആറ്റോമിക നമ്പറുള്ള മൂലകങ്ങളാണ് ആക്ടിനൈഡുകളെന്ന് പറയുന്നത്. ആവർത്തന പട്ടികയിലെ സമാന്തരമായിട്ടുള്ള കോളങ്ങളെയാണ് പീരിയഡുകൾ എന്ന് പറയുന്നത്. ആവർത്തന പട്ടികയിലെ സമാന്തരമായിട്ടുള്ള കോളങ്ങളാണ് പീരിയഡുകൾ. ആകെ 7 പീരീഡാണ് ഉള്ളത്. ആവർത്തന പട്ടികയിൽ ആകെ 7 പീരീഡാണുള്ളത്. ഏറ്റവും ചെറിയ പീരീഡ് ഒന്നാം പീരീഡാണ്. അത് നമ്മുടെ സ്കൂളിലത്തെ പീരീഡ്സുമായിട്ട് കണക്ട് ചെയ്താൽ മതി. ഒന്നാമത്തെ പീരീഡിൽ എപ്പോഴും അസംബ്ലി കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ പീരീഡാണ് ഏറ്റവും ചെറുത്. അതുപോലെ ഒരു ദിവസം 7 പീരീഡ് ഉണ്ട്. ഇങ്ങനെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഓർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങളെയാണ് ഗ്രൂപ്പുകളെന്ന് പറയുന്നത്. 18 ഗ്രൂപ്പുകളാണ് ഉള്ളത്. 7 പീരീഡും 18 ഗ്രൂപ്പുകളുമാണ് ആവർത്തന പട്ടികയിൽ ഉള്ളത്. ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ദിമിത്രി മെൻഡലിയേവ് ആണ്. ആവർത്തന പട്ടികയുടെ പിതാവ് ദിമിത്രി മെൻഡലിയേവ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ഹെൻറി മോസ്ലിയാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ഹെൻറി മോസ്ലി. ആവർത്തന പട്ടികയുടെ പിതാവ് ദിമിത്രി മെൻഡലീവും ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ഹെൻറി മോസ്ലിയുമാണ്. ആവർത്തന പട്ടികയിൽ ഒന്നാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങളാണ്. ആൽക്കലി ലോഹങ്ങൾ ഉൾപ്പെട്ട ഗ്രൂപ്പാണ് ഒന്നാം ഗ്രൂപ്പ്. രണ്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളാണ്. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളാണ് രണ്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത്.
13-ാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത് ബോറോൺ കുടുംബമാണ്. ബോറോൺ കുടുംബമാണ് 13-ാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത്. 13-നെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ B എന്ന് കിട്ടും. ബോറോൺ എന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. കാർബൺ 14-ഉമായിട്ട് കാർബണിൻ്റെ കുടുംബത്തിനെ കണക്ട് ചെയ്യാം. 14-ാം ഗ്രൂപ്പിലാണ് വരുന്നത്. കാർബൺ 14 14-ാം ഗ്രൂപ്പിലാണ് കാർബൺ കുടുംബം ഉൾപ്പെടുന്നത്. 15-ാം ഗ്രൂപ്പും 16-ാം ഗ്രൂപ്പും നോ എന്ന് കണക്ട് ചെയ്താൽ മതി. നൈട്രജനും ഓക്സിജനും. നൈട്രജൻ കുടുംബം 15-ാം ഗ്രൂപ്പിലും 16-ാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത് ഓക്സിജനാണ്. 17-ാമത്തെ ഗ്രൂപ്പിൽ ഹാലോജനുകളാണ് വരുന്നത്. ഹാലോജനുകൾ. 18-ാമത്തെ ഗ്രൂപ്പ് അവസാനത്തെ ഗ്രൂപ്പ്. എപ്പോഴും അവസാന ബെഞ്ചിൽ ഇരിക്കുന്നവർ അലസന്മാരാണ് എന്നാണല്ലോ പൊതുവെ കണക്കാക്കുന്നത്. 18-ാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത് അലസവാതകങ്ങളാണ്. കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. ഒന്നാം ഗ്രൂപ്പിൽ വരുന്നത് ആൽക്കലി ലോഹങ്ങൾ, രണ്ടാം ഗ്രൂപ്പിൽ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകൾ സംക്രമണ മൂലകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. 13-ാം ഗ്രൂപ്പ് ബോറോൺ കുടുംബമാണ്. 14-ാം ഗ്രൂപ്പ് കാർബൺ കുടുംബം, 15-ാം ഗ്രൂപ്പ് നൈട്രജൻ കുടുംബം, 16-ാം ഗ്രൂപ്പ് ഓക്സിജൻ, 17-ാം ഗ്രൂപ്പ് ഹാലോജനുകൾ, 18-ാം ഗ്രൂപ്പ് അലസവാതകങ്ങളാണ്. അടുത്ത ചോദ്യം, പൊട്ടാസ്യത്തിൻ്റെ രാസപ്രതീകം എന്താണ്? പൊട്ടാസ്യത്തിൻ്റെ രാസപ്രതീകം K എന്നാണ്. പൊട്ടാസ്യത്തിൻ്റെ രാസപ്രതീകം K. വെള്ളിയുടെ ലാറ്റിൻ ഭാഷയിലെ പേര് എന്താണ്? വെള്ളിയുടെ ലാറ്റിൻ ഭാഷയിലെ പേര് അർജന്റം എന്നാണ്. അർജന്റം. ചില മൂലകങ്ങളുടെ പേരും പ്രതീകവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതിൻ്റെ ഉത്ഭവം മറ്റു ഭാഷകളിൽ നിന്നായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും ലാറ്റിൻ ഭാഷകളിൽ നിന്നാണ് ഇങ്ങനെയുള്ള മൂലകങ്ങളുടെ പ്രതീകങ്ങൾ രൂപം കൊണ്ടിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വർണത്തിൻ്റെ പ്രതീകം AU എന്നാണ്. സ്വർണത്തിൻ്റെ പ്രതീകം AU. Aurum എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ഓറം സ്വർണത്തിൻ്റെ ലാറ്റിൻ ഭാഷയിലെ പേരാണ് ഓറം. AU എന്നാണ് പ്രതീകം. അയണിൻ്റെ ലാറ്റിൻ വാക്കാണ് ഫെറം. ഫെറം Fe എന്നാണ് പ്രതീകമായിട്ട് വരുന്നത്. ലെഡിൻ്റെ Pb എന്നതാണ് പ്രതീകം. പ്ലംബം എന്നാണ് ലാറ്റിൻ പേര്. പ്ലംബം എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ലെഡ് എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് Pb എന്ന പ്രതീകം വന്നിട്ടുള്ളത്. പൊട്ടാസ്യത്തിൻ്റെ K ആണ്. കാലിയം എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. കാലിയമാണ് ലാറ്റിൻ പദം. സോഡിയത്തിൻ്റെ Na എന്നാണ്. സോഡിയത്തിൻ്റെ പ്രതീകം Na. Natrium എന്നാണ് ലാറ്റിൻ വാക്കിൻ്റെ പേര്. നാട്രിയം എന്ന ലാറ്റിൻ വാക്കിൽ അറിയപ്പെടുന്നത് സോഡിയമാണ്. ടിന്നിൻ്റെ പ്രതീകം Sn എന്നാണ്. ടിന്നിൻ്റെ പ്രതീകം Sn. സ്റ്റാനം എന്നാണ് ലാറ്റിൻ വാക്ക്. സ്റ്റാനം എന്ന പേരിൽ അറിയപ്പെടുന്നത് ടിന്നാണ്. Sn എന്നാണ് പ്രതീകം. ടങ്സ്റ്റൻ്റെ പ്രതീകം W എന്നാണ്. ടങ്സ്റ്റൺ W ആണ് പ്രതീകം. വുൾഫ്രം, ലാറ്റിൻ പേര് വുൾഫ്രം എന്നാണ്. ടങ്സ്റ്റൻ്റെ ലാറ്റിൻ പേരാണ് വുൾഫ്രം, പ്രതീകം W. കോപ്പറിൻ്റെ ലാറ്റിൻ നാമം കുപ്രം എന്നാണ്. അതുകൊണ്ടാണ് Cu എന്ന പ്രതീകത്തിൽ അറിയപ്പെടുന്നത്. കോപ്പർ Cu ആണ് പ്രതീകം. അതിൻ്റെ ലാറ്റിൻ പേര് കുപ്രം എന്നാണ്. മെർക്കുറിയുടെ പ്രതീകം Hg എന്നാണ്. അതിൻ്റെ ലാറ്റിൻ നാമം ഹൈഡ്രാർജിറം. ഹൈഡ്രാർജിറം. മെർക്കുറിയുടെ പ്രതീകമാണ് Hg. അതിൻ്റെ ലാറ്റിൻ പേരാണ് ഹൈഡ്രാർജിറം. ആൻറ്റിമണിയുടെ പ്രതീകമാണ് Sb. ആൻറ്റിമണിയുടെ പ്രതീകമാണ് Sb. Stibium എന്ന ലാറ്റിൻ പേരിലാണ് ആൻറ്റിമണി അറിയപ്പെടുന്നത്. ആൻറ്റിമണിയുടെ ലാറ്റിൻ പേരാണ് സ്റ്റിബിയം. Sb എന്നാണ് പ്രതീകം. വെള്ളിയുടെ പ്രതീകം Ag എന്നാണ്. വെള്ളിയുടെ പ്രതീകം Ag. Argentum എന്നാണ് അതിൻ്റെ ലാറ്റിൻ പേര്. വെള്ളിയുടെ ലാറ്റിൻ പേര് അർജന്റം എന്നാണ്. Ag എന്ന പ്രതീകത്തിലാണ് അറിയപ്പെടുന്നത്. വെള്ളിയുടെ ആറ്റോമിക നമ്പർ 47 ആണ്. വെള്ളിയുടെ ആറ്റോമിക നമ്പർ 47. ഏറ്റവും നല്ല വൈദ്യുത ചാലകവും താപചാലകവുമായ ലോഹമാണ് വെള്ളി. ഏറ്റവും നല്ല വൈദ്യുത ചാലകവുമാണ് ഏറ്റവും നല്ല താപചാലകവുമായ ലോഹമാണ് വെള്ളി. അടുത്തത്, ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ഏതാണ്? ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ടെക്നീഷ്യമാണ്. ടെക്നീഷ്യമാണ് ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം. ടെക്നീഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 43 ആണ്. ടെക്നീഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 43 ആണ്. ടെക്നീഷ്യം കണ്ടുപിടിച്ചവർ എമിലിയെ സെഗ്ര, കാർലോ പെരിയർ എന്നിവർ ചേർന്നാണ്. Emilie Segre, Carlo Perrier, Carlo Perrier ഇവർ രണ്ടുപേർ ചേർന്നാണ് ടെക്നീഷ്യം കണ്ടുപിടിച്ചത്. 1937-ലാണിത് കണ്ടെത്തിയത്. മൂലകം എന്ന വാക്ക് ആദ്യമായി നിർദ്ദേശിച്ചത് റോബർട്ട് ബോയിലാണ്. എലമെൻറ്റ് അല്ലെങ്കിൽ മൂലകം എന്ന വാക്ക് ആദ്യമായി നിർദ്ദേശിച്ച വ്യക്തി റോബർട്ട് ബോയിലാണ്. ആദ്യത്തെ കൃത്രിമ റബ്ബറാണ് നിയോപ്രിൻ. ആദ്യത്തെ കൃത്രിമ റബ്ബറാണ് നിയോപ്രിൻ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ആണ് ബേക്കലറ്റ്. ബേക്കലറ്റ് എന്നുള്ളത് ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ആണ്. ആദ്യത്തെ കൃത്രിമ നൂലാണ് നൈലോൺ. നൂൽ നൈലോൺ. ആദ്യത്തെ കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സാക്കറിൻ. അടുത്തത്, ആവർത്തന പട്ടികയുടെ 150-ാം വാർഷികം ഏത് വർഷമായിരുന്നു? 2019-ലാണ്. ആവർത്തന പട്ടികയുടെ 150-ാം വാർഷികം 2019-ലായിരുന്നു. മെൻഡലീവിൻ്റെ ആവർത്തന പട്ടികയ്ക്കാണ് 150 വർഷം തികഞ്ഞത് 2019-ൽ. അടുത്തത്, UN General Assembly International Year of Periodic ടേബിളായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? UN General Assembly International Year of Periodic ടേബിളായി പ്രഖ്യാപിച്ചത് 2019-നെയാണ്. അടുത്തത്, ഒരു മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 8 1. പിരിയോഡിക് ടേബിളിൽ ഈ മൂലകത്തിൻ്റെ സ്ഥാനം എന്താണ്? നാലാം പീരീഡും ഒന്നാം ഗ്രൂപ്പുമാണ്. നാലാമത്തെ പീരീഡും ഒന്നാമത്തെ ഗ്രൂപ്പിലുമാണ് ഇത് ഉൾപ്പെടുന്നത്. നമ്മുടെ ന്യൂക്ലിയസിന് ചുറ്റിനുമുള്ള ഷെല്ലുകൾക്ക് K, L, M, N ഇങ്ങനെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഷെല്ലുകൾക്ക് പേര് നൽകിയിരിക്കുന്നത് ക്യാപിറ്റൽ ലെറ്റർ K, L, M, N എന്നാണ്. ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n² ആണ്. എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഷെല്ലാണ്. ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമാണ് 2n². ഓരോ ഷെല്ലിനുള്ളിലും കാണപ്പെടുന്ന ഊർജ മേഖലകളാണ് സബ് ഷെൽ എന്ന് പറയുന്നത്. സബ് ഷെല്ലുകളാണ് S, P, D, F എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. എസ് എന്ന് പറയുന്നത് sharp, P principal, D diffuse, F fundamental. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. S sharp, P principal, D diffuse, F fundamental. ഒരു ഇലക്ട്രോൺ വിന്യാസം തന്നാൽ എങ്ങനെ നമുക്ക് ബ്ലോക്കും പീരീഡും ഗ്രൂപ്പ് നമ്പറും കണ്ടെത്താമെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ന്യൂക്ലിയസിന് ചുറ്റിനുമുള്ള ഷെല്ലുകൾക്ക് K, L, M, N എന്ന് പേര് നൽകിയിട്ടുണ്ട്. അതിലെ ഓരോ ഷെല്ലുകളുടെയും പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമാണ് 2n² എന്ന് പറയുന്നത്. അപ്പോൾ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന മാക്സിമം ഇലക്ട്രോണ് 2 ആണ്. എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് 8ഉം മൂന്നാമത്തെ ഷെല്ലായിട്ടുള്ള എം ഷെല്ലിൽ ഉൾക്കൊള്ളുന്നത് 18, നാലാമത്തെ ഷെല്ലായ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് 32 ഇലക്ട്രോണുമാണ്. ഇതിനകത്തെല്ലാം ഓരോ സബ് ഷെല്ലുകളുമുണ്ട്. S, P, D, F. എസ്സിലെ 2 ഇലക്ട്രോണെ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുള്ളൂ. പിയിലെ 6 ഇലക്ട്രോണും ഡിയിൽ 10 ഇലക്ട്രോണും എഫിൽ 14 ഇലക്ട്രോണുമാണ് ഉൾപ്പെടുത്താൻ സാധിക്കുക. അവസാന ഇലക്ട്രോൺ പൂരണം ഏത് സബ്ഷെല്ലിലാണോ നടക്കുന്നത് അതായിരിക്കും ആ മൂലകത്തിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ എക്സാമ്പിൾ നോക്കാം. ബേരിയം 4 ആറ്റോമിക് നമ്പർ തന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഷെല്ലായിട്ടുള്ള കെ ഷെല്ലിൽ 2 ഇലക്ട്രോൺ മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് 1s2, S എന്ന് പറയുന്നത് സബ്ഷെല്ലാണ്. അടുത്തത് രണ്ടാമത്തെ ഷെല്ലിൽ 2s2. അപ്പോൾ തന്നെ നമ്മുടെ 4 ഇലക്ട്രോണുകളെ വിന്യസിച്ച് കഴിഞ്ഞു. അപ്പോൾ 4 എന്നുള്ള ആറ്റോമിക് നമ്പർ അവിടെ അവസാനിച്ചതുകൊണ്ട് ഇനി എഴുതേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനം വന്ന, നമ്മൾ അവസാനമായി വിന്യസിച്ച സബ്ഷെല്ലാണ് എസ്. ഈ മൂലകം ഉൾപ്പെടുന്നത് എസ് ബ്ലോക്കിലാണ് എന്ന് പറയാം. അപ്പോൾ ഇനി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നടത്തുന്ന സമയത്ത് ഏറ്റവും കൂടിയ ഷെൽ നമ്പർ എത്രയാണോ അതാണ് മൂലകത്തിൻ്റെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത്. ഇവിടെ സോഡിയത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടിയ ഷെൽ നമ്പർ 3 ആണ്. അപ്പോൾ ആ മൂന്നാമത്തെ പീരീഡിലാണ് മൂലകം ഉൾപ്പെടുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ തൊട്ടടുത്ത് വരുന്ന നമ്പറാണ് പീരീഡ് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം വരുന്ന സബ്ഷെല്ലാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് 3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ ബാഹ്യ എസ് സബ്ഷെല്ലിൻ്റെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അവയുടെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ഒരു ഇലക്ട്രോൺ വിന്യാസം എസ്സിലാണ് അവസാനിച്ചതെങ്കിൽ അതിലെ എത്രയാണോ നമ്പർ ഉള്ളത്, മാക്സിമം 2 ഇലക്ട്രോൺ മാത്രമേ എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒന്നിലോ രണ്ടിലോ ആയിരിക്കും എസ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രൂപ്പ് വരുന്നത്.
ഇവിടെ തന്നിട്ടുള്ള പൊട്ടാസ്യത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസത്തിൽ അവസാനത്തെ ഇലക്ട്രോൺ വിന്യാസം നടക്കുന്നത് എസ് സബ്ഷെല്ലിലാണ്. ഒന്നാണ് ഇലക്ട്രോണിനെ വിന്യസിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാണ് അവിടുത്തെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ഇനി ഇതേ സമയം പി ബ്ലോക്ക് മൂലകങ്ങളാണെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞത് എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാനാണ്. ഇനി പി ബ്ലോക്ക് മൂലകങ്ങളാണെങ്കിൽ അതിൻ്റെ ഏറ്റവും പുറത്തുള്ള ബാഹ്യഭാഗത്തുള്ള എസ് സബ്ഷെല്ലിലെയും പി സബ്ഷെല്ലിലെയും ആകെ ഇലക്ട്രോണുകളുടെ എണ്ണത്തോടൊപ്പം 10 കൂട്ടുന്നതാണ് പി ബ്ലോക്ക് മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാനുള്ള വഴി. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് കാർബണിൻ്റെ ആണ് 2s2 2p2 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോൺ 2, പി സബ്ഷെല്ലിലെ ഇലക്ട്രോൺ 2, അപ്പോൾ നമുക്ക് 4 എന്ന് കിട്ടും. ഈ 4-ൻ്റെ കൂടെ 10 കൂട്ടിക്കഴിഞ്ഞാൽ 14, 14-ാമത്തെ ഗ്രൂപ്പിലാണ് കാർബൺ ഉൾപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാം. ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താനായിട്ട് ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ബാഹ്യ എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തിൻ്റെ കൂടെ തൊട്ട് മുൻപുള്ള ഡി സബ്ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം കൂട്ടുന്നതാണ് അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് നോക്കുക, സ്കാൻഡിയത്തിൻ്റെ 21 ആറ്റോമിക് നമ്പർ, ഇലക്ട്രോണിക് വിന്യാസം തന്നിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തെ എസ് സബ്ഷെല്ലിൽ 2 ഇലക്ട്രോൺ വരുന്നു, അതിന് തൊട്ടടുത്തുള്ള ഡി സബ്ഷെല്ലിൽ 1 ഇലക്ട്രോൺ വരുന്നു. അത് രണ്ടും കൂടെ കൂട്ടുന്ന സമയത്ത് 3 എന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ 3 സ്കാൻഡിയത്തിൻ്റെ ഗ്രൂപ്പ് നമ്പർ 3. ഇങ്ങനെയാണ് ഗ്രൂപ്പും ബ്ലോക്കും പീരീഡും മനസ്സിലാക്കുന്നത്. പീരീഡും ബ്ലോക്കും കണ്ടെത്താൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതേസമയം ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ 3 വഴിയിൽ പറഞ്ഞു, എസ് ബ്ലോക്കിൻ്റെ വേറെ, പി ബ്ലോക്കിൻ്റെ വേറെ, ഡി ബ്ലോക്കിൻ്റെ വേറെ, ഇങ്ങനെയാണ് കണ്ടെത്തിയത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും അവസാനം വരുന്ന സബ്ഷെൽ ഏതാണോ അതാണ് ബ്ലോക്ക്. പീരീഡ് എന്ന് പറയുമ്പോൾ തൊട്ടടുത്തുള്ള സംഖ്യയാണ്, അടുത്ത പീരീഡ് എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അടുത്ത പീരീഡ് സബ്ഷെല്ലിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്പറാണ് പീരീഡ്. എസ് ബ്ലോക്കിലെ മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ അവസാനത്തെ എസ് സബ്ഷെല്ലിലെ എത്രയാണോ ഇലക്ട്രോൺ ഉള്ളത് ആ നമ്പറാണ് ഗ്രൂപ്പ് നമ്പർ. പി ബ്ലോക്കിലെ മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താനായിട്ട് പി സബ്ഷെല്ലിലെയും തൊട്ടടുത്ത് നിൽക്കുന്ന എസ് സബ്ഷെല്ലിൻ്റെയും ആകെ ഇലക്ട്രോണുകളുടെ എണ്ണത്തോടൊപ്പം 10 കൂട്ടി കിട്ടുന്നതാണ് പി ബ്ലോക്കിലെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ഡി ബ്ലോക്കിലെ മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ ഡി സബ്ഷെല്ലിലുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണവും തൊട്ടടുത്ത് നിൽക്കുന്ന എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണവും തമ്മിൽ കൂട്ടിയാൽ മതി. അടുത്ത ചോദ്യം, ആവർത്തന പട്ടിക ഉപയോഗിച്ചുകൊണ്ട് മഗ്നീഷ്യവും നൈട്രജനും തമ്മിൽ സംയോജിച്ചുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം പ്രവചിക്കുക. ആവർത്തന പട്ടിക ഉപയോഗിച്ചുകൊണ്ട് മഗ്നീഷ്യവും നൈട്രജനും തമ്മിൽ സംയോജിച്ചുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം പ്രവചിക്കുക.
ഉത്തരം കിട്ടുന്നത് Mg3N2 ആണ്. Mg3N2 magnesium nitride ആണ് ഉണ്ടാവുന്നത്. ഇന്നലെ നമ്മൾ കെമിക്കൽ ബോണ്ടിങ് പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൂലകം സ്റ്റേബിൾ ആവണമെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഷെല്ലിൽ 8 ഇലക്ട്രോൺ ആണ് വേണ്ടത്. 8 ഇലക്ട്രോൺ ആക്കാൻ വേണ്ടി ഒരു മൂലകം ഒന്നോ ഇലക്ട്രോൺ വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ ഷെയർ ചെയ്യും. ഇങ്ങനെയാണ് ഒരു മൂലകം സ്റ്റേബിൾ ആകാൻ ശ്രമിക്കുന്നത്. ഇവിടെ മഗ്നീഷ്യത്തിൻ്റെ ആറ്റോമിക് നമ്പർ 12 ആണ്. ഇലക്ട്രോൺ വിന്യാസം ആദ്യത്തെ ഷെല്ലിൽ 2, രണ്ടാമത്തെ ഷെല്ലിൽ 8, മൂന്നാമത്തെ ഷെല്ലിൽ 2 ആണ്. അതുകൊണ്ട് മഗ്നീഷ്യം 2 ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് +2 വാലൻസിയാണ്. മഗ്നീഷ്യത്തിൻ്റെ വാലൻസി എന്ന് പറയുന്നത് +2 വാലൻസിയാണ് എന്ന് പറയാം. ഈ മഗ്നീഷ്യത്തിൻ്റെ വാലൻസി നമ്മൾ നൈട്രജൻ്റെ കൂടെ എഴുതും. നൈട്രജൻ്റെ എന്നിൻ്റെ താഴെയായിട്ട് 2 എന്ന് എഴുതും. അതേസമയം നൈട്രജൻ്റെ ആറ്റോമിക് നമ്പർ 7 ആണ്. ആദ്യത്തെ ഷെല്ലിൽ 2 ഇലക്ട്രോണും രണ്ടാമത്തെ ഷെല്ലിൽ 5 ഇലക്ട്രോണുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് 3 ഇലക്ട്രോൺ സ്വീകരിച്ചു കഴിഞ്ഞാൽ 8 എന്ന് കിട്ടും. അവസാനത്തെ ഷെല്ലിൽ 5 ഇലക്ട്രോണാണ് നൈട്രജൻ ഉള്ളത്. അപ്പോൾ 3 എണ്ണം സ്വീകരിച്ചാൽ 8 ആകും. അതുകൊണ്ട് 3 ഇലക്ട്രോണിനെ നൈട്രജൻ സ്വീകരിക്കും. സ്വീകരിക്കുന്ന സമയത്ത് അത് നെഗറ്റീവായിട്ട് വരും, മൈനസ് ആയിട്ട് വരും. -3 നൈട്രജൻ്റെ വാലൻസി. ഈ വാലൻസി നമ്പർ മഗ്നീഷ്യത്തിൻ്റെ താഴെയായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് രാസസൂത്രം എഴുതാനായിട്ട് സാധിക്കും. മഗ്നീഷ്യത്തിൻ്റെ വാലൻസി 2 ആണ്, നൈട്രജൻ്റെ വാലൻസി 3 ആണ്. സിമ്പൽ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ മഗ്നീഷ്യത്തിൻ്റെ വാലൻസി ആയിട്ടുള്ള 2 നൈട്രജൻ്റെ താഴെയും നൈട്രജൻ്റെ വാലൻസി ആയിട്ടുള്ള 3 മഗ്നീഷ്യത്തിൻ്റെ താഴെയും എഴുതി കഴിഞ്ഞാൽ ഉത്തരം നമുക്ക് കിട്ടും Mg3N2. അടുത്ത ചോദ്യം, പിരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതകളെ സംബന്ധിക്കുന്ന ഏതാനും പ്രസ്താവനകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവയിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാമാണ്? തന്നിട്ടുള്ളതിൽ എല്ലാ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ അത് നമുക്ക് പഠിച്ചെടുക്കാം. പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം പൊതുവെ കുറഞ്ഞു വരുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം കുറഞ്ഞു വരുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. ആറ്റത്തിൻ്റെ വലിപ്പം കൂടുമ്പോൾ അയോണിക ഊർജം കുറയുന്നു. ആറ്റത്തിൻ്റെ വലിപ്പം കൂടുമ്പോൾ അയോണിക ഊർജം കുറയുന്നു. ഇതുപോലെ ഇനിയും ചോദ്യങ്ങൾ വരാം. അതുകൊണ്ട് നമുക്കൊരു ബോക്സിലാക്കി ഇത് വൃത്തിയായി പഠിച്ചെടുക്കാം. SCERT text ബുക്കിലും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ആറ്റത്തിൻ്റെ വലിപ്പമാണ്. ആറ്റത്തിൻ്റെ വലിപ്പം ഗ്രൂപ്പിലെ മുകളിൽ നിന്നും താഴോട്ട് വരുന്തോറും കൂടും. ആറ്റത്തിൻ്റെ വലിപ്പം മുകളിൽ നിന്നും താഴോട്ട് വരുന്തോറും കൂടും. പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും കുറയുന്നു. ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ ആറ്റത്തിൻ്റെ വലിപ്പം കുറയുന്നു. മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ വലിപ്പം കൂടുന്നു.
ലോഹ സ്വഭാവം മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കൂടുന്നു, ഇടത്തു നിന്നും വലത്തോട്ട് വരുമ്പോൾ കുറയുന്നു. ലോഹ സ്വഭാവം ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ കുറയുകയാണ് ചെയ്യുന്നത്. അലോഹ സ്വഭാവം മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ കുറയുന്നു. മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കൂടിക്കഴിഞ്ഞാൽ അലോഹ സ്വഭാവം കുറയും. ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ അലോഹ സ്വഭാവം കൂടുന്നു. ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ അലോഹ സ്വഭാവം കൂടുന്നു. അയോണീകരണ ഊർജം മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ കുറയുന്നു. അയോണീകരണ ഊർജം മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ കുറയുകയാണ് ചെയ്യുന്നത്. ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ കൂടുന്നു. അയോണീകരണ ഊർജം ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ കൂടുന്നു. ഇലക്ട്രോ നെഗറ്റിവിറ്റി മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ കുറയുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രോ നെഗറ്റിവിറ്റി മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ കുറയുന്നു, ഇടത്തു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ കൂടുന്നു. ഈ ഒരു ടേബിള് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.